അല്ല ഷെരീഫ, ഇതിപ്പോ ആശുപത്രിയിൽ കടന്നു പറയുന്നു നേരാ.
പിന്നെ നിങ്ങൾ അറിഞ്ഞില്ല അപ്പോ? നിങ്ങൾ എന്റെ അത്ത ഉറ്റ സുഹൃത്തായിട്ട് നിങ്ങൾ അറിഞ്ഞില്ല?
ഞാനേ അതിനോട് അതിന്റെ കാര്യമാണ് ഞാനേ പൊന്നാ ചങ്ങായി, ഞാൻ ആകെ അന്തം പൊട്ടിയിരിക്കുകയായിരുന്നു.
ഉം. ആ
കാരണം എന്താ അറിയോ, ഈ യുദ്ധേ അവസാനിക്കൂലെന്ന് പറഞ്ഞു.
ആ
അപ്പോഴത്തേന് പിന്നെ അവിടെ തുടങ്ങി ഇവിടെ തുടങ്ങി മറ്റോടത്ത് തുടങ്ങി പറഞ്ഞിട്ട് ആകെപ്പാട് ഞാൻ ഈ ടി വിയിൽ ഇരുന്നിട്ടേ എന്നോട് പറഞ്ഞ റോക്കറ്റ് പോണ മാതിരി അങ്ങോട്ടും പോവും ഇങ്ങോട്ടും പോവും, അന്തല്ലാത്ത പോക്കാണ്.
ആ ആ
ഞാൻ പുറത്തേക്ക് ഇറങ്ങണോ ഇറങ്ങണം ഇറങ്ങില്ല.
അപ്പൊ നിങ്ങൾ പെരേന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടാവില്ല അല്ലേ?
ഞാൻ ഇതെന്താകാൻ ആകെ പേടിച്ചങ്ങാണ്ടേ ഞാൻ കുട്ടികളോടും പിന്നെ പെണ്ണുങ്ങളോടൊക്കെ പറയുകയും ചെയ്തു, ലോകാവസാനം എത്തിയിട്ടില്ലായിരുന്നു.
ആ ആ ഉം.
ഏ ഇനി പിടിച്ചു നിന്നിട്ട് കാര്യമില്ല, വേണ്ട എന്താ വെച്ചാൽ പറഞ്ഞോളി, കുഴിമന്തി വേണോ വെച്ച് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ആ
ഈ യുദ്ധം കഴിഞ്ഞപ്പോഴത്തേന് സവർമയും കുഴിമന്തിയുമായി എൻ്റെ കയ്യില്ല കായ് കഴിഞ്ഞു.
കഴിഞ്ഞു. ആ
എന്ന് വെച്ചാൽ ഓർഡർ ചെയ്യണേ, ഇവിടെ ഒരു വീട് ഓരോ വീട് കൊണ്ടു കൊടുക്കും. അങ്ങനെ എന്നോട് പറഞ്ഞത് കേടങ്ങർ അഞ്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അത് എൻ്റെ അതല്ലേ ഞാൻ അത് കാരണം എനിക്ക് ഒന്ന് രണ്ട് മൗലൂദും പോയി കല്യാണം പോയി.
ഉം. ആ പുറത്തേക്ക് ഇറങ്ങിയോ?
പുറത്തേക്ക് ഞാൻ ഇറങ്ങി പേടിച്ചിട്ട് അങ്ങനെ പറ്റിയതാണ്.
എന്താ കാക്ക നിങ്ങളപ്പോ കാളിൽ തന്നെയല്ലേ, പുറത്തിറങ്ങിയില്ല?
അതെ, ഒന്നാമത്തേത് മായ, രണ്ടാമത്തേത് എന്നോട് പറഞ്ഞുതരാം, ടി വിയുടെ മുന്നിൽ നീച്ചല്ല, യുദ്ധം ഇങ്ങനെ പൊടിമരി കൊണ്ട് നിൽക്കുകയാണ്. ഇത് ഏതൊക്കെ നാട്ടിലെ പോയി വിൽക്കുക, എവിടെയൊക്കെ വിൽക്കാന്ന് പറയുക. അതായത് പതിനായിരം ഇരുപതിനായിരം കണക്കിൽ കിലോമീറ്റർ ഓടുന്ന ഇതാണ് മറ്റവൻ്റെയൊക്കെ ഉള്ളത്. ആൾക്കറിയോ അത് എവിടെ വന്ന് നോക്കുന്ന വല്ല കണക്കുണ്ടല്ലോ. ഇന്നിപ്പോൾ ഒരു ഇത് വെക്കാനുണ്ട്. അപ്പോൾ ഞാൻ കൂട്ടിക്കെട്ട് ആശുപത്രികൾ പോകുന്നതാണ്. ഏ പിന്നെ എന്താ ഇപ്പോൾ സ്കൂളിലൊക്കെ സ്കൂളിൽ കുറേ ദിവസം ചെറുക്കം പോയിട്ട് പോണ്ടാ നിൽക്കുന്നത് ഞാൻ.
തൂമ്പന്റെ കാര്യം എന്തായി?
തൂമ്പ കുഴപ്പമൊന്നുമില്ല, തൂമ്പ നല്ലൊരു ഇതാണ്, കലക്കാൻ പറ്റും. പക്ഷേ ഇപ്പം ഈ ജെ സി ബി വന്ന കാരണേ തെങ്ങിനോടൊക്കെ അതുകൊണ്ട് പിന്നെ തൂമ്പി കുഴപ്പമില്ല. തൂമ്പ മണ്ണിട്ടില്ല, കാറ്റാ കിട്ടുക, മണ്ണ് കാറ്റ് മനുഷ്യനെ പറ്റും.
കാക്ക തൂമ്പന്റെ കാര്യമല്ല പറഞ്ഞത്, സൂമന്റെ കാര്യമാണ് പറഞ്ഞത്.
ആ എന്തേ
സൂമ ആ സാധനം എന്ന് പറഞ്ഞാൽ സ്കൂളിൽ കുട്ടികൾക്കേ ഇപ്പൊ ഈ ലഹരിക്ക് ഇതാക്കാൻ വേണ്ടിയിട്ട് കളിക്കണത് ഇതാണ്, അതിനെ കുറിച്ചിട്ടാണ് ചോദിച്ചത്. അല്ല തൂമ്പന്റെ കാര്യമല്ല, തൂമ്പ എനിക്കും മനസ്സിലായിക്കും.
അപ്പൊ ഈ സ്കൂളിൽ കുട്ടികളെന്താ എന്താ അത് പഠിപ്പിക്കാ അതോ
ആ അതിങ്ങനെ കളിച്ച ഡാൻസർമാരിങ്ങനെ കളിച്ച അങ്ങനെ ആകുമ്പോൾ കളിച്ചു കഴിഞ്ഞാൽ ലഹരികൾ ഉണ്ടാവില്ല തരെ.
കളിച്ചേ?
അതാ ഓല് പറയണത്.
ചെങ്ങായി എന്ത് കൊണ്ടായി എന്താ അതിനൊക്കെ മറുപടി? നിന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ പഠിച്ച് ഞങ്ങൾ ഈ പാർക്കൂച്ചുമ്മ കൂടി തേക്കുമ്പോ കൂടി ഊഞ്ഞാലാടിയിരുന്നു. എന്നിട്ട് ഞങ്ങൾക്കിത് പിന്നെ ലഹരിയും കഞ്ചാവും കള്ളും ഇതൊന്നും കിട്ടിയില്ല.
അത് കയറിയുന്നില്ലേ?
ഈ അയിമ കയറി അത് കയറി അത് ഞങ്ങൾ ബുക്കും ചെയ്യും കജുകാലോടിയും ചെയ്തു, പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നിട്ടൊന്നും ഒരു പ്രശ്നമില്ല, മൂന്ന് തല്ലും ചെയ്തു ഞങ്ങൾ.
ഇന്നേ
ഇന്നിപ്പോ നിങ്ങൾ ഈ പറയുന്നത് ഈ ഡാൻസ് പഠിച്ചിട്ട് എന്തോരൊക്കെ മാറാനാ ഈ പിന്നെ എന്ത് പറയുള്ളൂ?
ആ ഞാൻ പറയട്ടെ, ഇന്ന ഇന്നത്തെ കുട്ടികൾക്ക് നിങ്ങൾ വള്ളത്തിൽ ചാടിയ കൊണ്ടു അന്നത്തെ കുട്ടികൾ നീന്തി കഴിച്ചില്ലാവും.
ആ അങ്ങോട്ട് ചേത്തോട്ടെ, അനക്കെന്താട്ടോ?
ഇന്നത്തെ കുട്ടികൾ വള്ളം കുടിച്ചാൽ ചത്താണ് പോകും. അതന്നെ ഫോണുമ്മ കളിച്ചാണ് ഇപ്പോൾ.
ആ
അങ്ങനത്തെ ഇപ്പൊ ആൻസ് മറ്റേ മറ്റേ മറിച്ചത് ലഹരി
ഒന്നും മൂണ്ടായ പേക്കാരിച്ചാ നിങ്ങൾ മുണ്ടായി, നിങ്ങൾ ഓരോ പിന്നെ കുന്തോ തൂമ്പി ഇറങ്ങാണ്ട് വന്നിട്ട് എന്തൊക്കെ നടക്കാനാ പോലെ. ഈ ഇതൊക്കെ ഈ ഈ പിന്നെ ഒന്നാം ക്ലാസ് പിന്നെ നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് കളിക്കുന്ന കുട്ടികൾക്ക് എന്ത് പിന്നെ ലഹരി വെച്ചുക്കണു നിങ്ങൾ?
അതില്ലായിരിക്കാനാണ്. ആ നിങ്ങക്ക് വേച്ചോ, നിങ്ങക്ക് അന്നത്തെ കാലത്തന്മാരല്ല ഇന്ന്.
ഏ പിന്നെ ഏ
ഏ ഇന്നിപ്പോ ഏത് വീട്ടിലാണ് വണ്ടികളില്ലാത്ത എല്ലാ സെറ്റപ്പിലാണ്. അതേമാതിരി ഇപ്പൊ ഇന്ന് കുട്ടികളും.
ഇത് ഇത് ഇഞ്ചോണ്ട് പോണു കുട്ടികളെ.
ആ
എന്നാ ഓലാകട്ട് കുടിക്കൊന്നാൽ പറ്റേ.
ആ
ആ ഓലാ പിന്നെ എന്താ ലഹരിയിട്ട് പുറത്തേക്ക് ഈ ഇതൊന്നും പറഞ്ഞ ആവശ്യമില്ല. ഡാൻസ് ആടിയിട്ട് എവിടെ പിന്നെ ലഹരി ഇവിടെ ഇത് നിൽക്കണം.
ഓല് പറയണ അങ്ങനെയാണ് ഗവൺമെന്റ്.
അല്ല, എന്താ എൻ്റെ അഭിപ്രായം?
ഇച്ചിരി പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
ഇല്ലല്ലോ, അതന്നെ.
സൂംബല്ലേ?
ആ എന്താ കാര്യമുള്ളത്?
അത് സൂംബ തന്നെ.
ആ തുമ്പന്നെ എന്താ ഈ തുമ്പ തുമ്പ എന്ന് പറഞ്ഞാൽ എല്ലാ ആൾക്കാരും ഞാനിപ്പം ഇത് എന്താ പോലെ അതിനാണ് ഞാനാ പറഞ്ഞത്. മനസ്സിലായി? ഒന്നും നടക്കൂല. നിങ്ങൾ കുറച്ച് ഈ സ്കൂളുകളും മറ്റോരും ഈ സ്കൂളുകളെ പറയില്ല കേട്ടോ. അത് എന്താ വെച്ചാൽ ഈ മറ്റേ ഇത് ചെറിയ ചെറിയ ചുളിവ് അതിൻ്റെ കാര്യങ്ങളെ ഏത് എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ സംഭവങ്ങൾ എന്താ വെച്ചാൽ മറച്ച് വെക്കാൻ വേണ്ടി ഓരോന്നും കൊണ്ടുവരലാണ്. അല്ല ഇതിൽ ഒരു കാര്യമില്ല. മനസ്സിലായ? ഇപ്പം എനിക്ക് മനസ്സിലായി. നീ ഓക്കെ പറയുക മനസ്സിലായവർക്ക് ഒരു കാര്യമില്ല, ഒരു കാര്യമില്ലാത്ത കാര്യമാണ് ഇത്.
ആ ആ ശരി.
വേറെ ചില ഇത് അട്ടിമറിച്ചാൻ വേണ്ടിയിട്ട് അതിന് മുകളിൽ ഇപ്പം എന്നാൽ വേണ്ട വേറെ ഇത് ഓരോന്നും ഓരോന്നും ഇങ്ങനെ വന്നാൽ ഈ വേറെ മറിഞ്ഞ് മറിഞ്ഞ് ഇല്ലാതാവും. അതാ സംഭവം. എന്നാ അതെ സുധാ, ഓരോന്നും കൊണ്ടുവന്നാലേ വേറെ ഇല്ലാതാവും, പഴയതാണ് ഇല്ലാതാവും.
ആ തന്നെ കാണും.
ഏ പിന്നെ പുതിയ കിട്ടിയല്ലോ, അതാ പരിപാടി. അല്ല ഇത് ഡാൻസ് ആടിയിട്ട് കൂട്ടാടിയിട്ടൊന്നും കുട്ടികളെ ഇത് നിൽക്കൂല കേട്ടോ. അത് വെറുതെ പറയാണ്.
ഈ ഡാൻസ് ആടി നല്ല രസമുണ്ടാവും.
ആ ഇപ്പൊ ഡാൻസ് ആടി ഞാൻ നാളെ പറഞ്ഞു കൂടെ ഡാൻസ് ആട് എന്തൊക്കെ മതി ഡാൻസ് ഇങ്ങോട്ട് എവിടെ ലഹരി കൂടെ വെറുതെ എന്തെങ്കിലും പറയാന്നല്ലാതെ. നിങ്ങൾ ഞാനേ ഞാൻ പോവാ, വേറെ വഴിക്ക് പോകാണ്ട്.
ശരി.
ബസ് പോയോ ഇവിടെ? പിന്നെ ശരിവേ അല്ല രൂപ അതെ. എന്നാ പിന്നെ കണക്ക് പോണം.